Bigg Boss Malayalam season 6 ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ഇന്നൊരു ടാസ്ക് ചെയ്യുന്നുണ്ട്. അതായത് എനിക്ക് തോന്നുന്നു ഈ പാട്ടുകളുടെ ആ ഒരു ആദ്യത്തെ ഒന്നോ രണ്ടോ വരി ഇങ്ങനെ നമ്മൾ അഭിനയിച്ച് കാണിച്ചു കൊടുക്കണം, മറ്റുള്ളവരത് എന്താണെന്ന് പറയണം, ഏത് പാട്ടാണെന്ന്. അപ്പോൾ പ്രൊമോയിൽ ഹൈലൈറ്റ് ആയിട്ട് കാണിച്ചിരിക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ മുടിയൻ്റെ പെർഫോമൻസ് ആണ്. സുഖമോ ദേവി എന്ന് പറഞ്ഞിട്ട് മുടിയനിടുന്ന ഒരു സുഖം എന്നുള്ള സാധനം കാണിക്കാനായിട്ടൊരു എക്സ്പ്രഷൻസ് ഉണ്ടല്ലോ കൈയൊക്കെ വെച്ചിട്ട്. ഇത് കണ്ട് സത്യം പറഞ്ഞാൽ ലാലേട്ടൻ വരെ പൊട്ടിച്ചിരിച്ചു പോയി എന്നുള്ളതാണ് സത്യം. മാത്രമല്ല ലാലേട്ടൻ ആ ഒരു എക്സ്പ്രഷൻ അതേപോലെ ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അത് ഭയങ്കര രസമാണ്. എടാ നീ ഭയങ്കര സാധനമാണല്ലോ സുഖമോ ദേവി കാണിക്കുന്നത് ദാ എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ ആ ഒരു എക്സ്പ്രഷൻസ് ഇങ്ങനെ കൈയൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു സുഖം കാണിക്കാനായിട്ട് മുടിയൻ ചെയ്ത ആ സെയിം സാധനം സ്റ്റേജ് നിന്നിട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടിട്ട് ഭയങ്കര കയ്യടിയാണ്. സോ അത് നല്ല രസമുണ്ട്. ലാലേട്ടൻ്റെ നല്ല ക്യൂട്ട് എക്സ്പ്രഷൻസ് ഒക്കെ അതിനകത്ത് കാണാം. പിന്നെ മുടിയൻ ഒരു രക്ഷയില്ല കേട്ടോ, ചിരിപ്പിച്ചളഞ്ഞ്. എന്ന് വെച്ചാൽ ഇത് കണ്ടോണ്ടിരുന്ന ആർക്കും മനസ്സിലാവും മുടിയൻ്റെ ആ സുഖമോ എന്നുള്ള ഒരു സാധനം. പക്ഷെ മുടിയൻ ഉദ്ദേശിച്ച സുഖം ആണ് ലാലേട്ടൻ അവിടെ ചൂണ്ടിക്കാണിച്ചത്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.